അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 235-ാമത്തെ ആയത്ത് മാത്രമാണ്. 234 ആയത്ത് വരെ ഉള്ളത് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അത് കേൾക്കേണ്ടവർക്കും പഠിക്കേണ്ടവർക്കും Thibbul Khulub Nilamel എന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ആ വീഡിയോകളും ആ പ്രസംഗങ്ങളും നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇന്ന് ബഖറയിലെ 235-ാമത്തെ ആയത്താണ്, ബാക്കി ഭാഗമാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കിൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയ പാപികളാണ് അല്ലാ. ഞങ്ങളുടെ സകലമാന പാപങ്ങളും നീ ഞങ്ങൾക്ക് എല്ലാ പേർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളോട് സ്നേഹം കാണിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നിന്റെ കാവൽ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ആഫിയത്തോട് കൂടിയുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്കെല്ലാ പേർക്കും നൽകണേ അല്ലാ. രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനക്ലേശങ്ങളും സർവമാന ഷർറുകളും നീ ഞങ്ങളിൽ നിന്നും മാറ്റിത്തരണേ അല്ലാ. അള്ളാഹുവേ, എല്ലാവിധ ഷർറുകളെ തൊട്ടും നീ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ സബലീകരിച്ച് തരണേ അല്ലാ.
അള്ളാഹുവേ, ഇനിയും ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ റഹ്മാനേ. അള്ളാഹുവേ, പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലുള്ള ദുരന്തങ്ങൾ, സർവമാന ദുരന്തങ്ങളെയും ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അല്ലാ ഞങ്ങളിൽ നിന്നും മാറ്റിത്തരണേ അല്ലാ. എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം കാണണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ ദുരന്തങ്ങളെ തൊട്ടും നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ. നിന്റെ കാവൽ നീ ഞങ്ങൾക്കെപ്പോഴും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈമാൻ പൂർണ്ണമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് പേര് ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. പട്ടിണി പാവങ്ങളുണ്ട് അല്ലാ. അള്ളാഹുവേ, അവരെ എല്ലാം നീ സന്തോഷിപ്പിക്കണേ അല്ലാ. ആർക്കും ദാരിദ്ര്യം കൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ആർക്കും ദാരിദ്ര്യത്തെ നീ കൊടുക്കല്ലേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധമായ കലിമത്തു തയ്യിബ ഉച്ചരിച്ച ഒരൊറ്റയാൾക്കും നീ ദാരിദ്ര്യത്തെ, നീ പട്ടിണിയെ കൊടുക്കല്ലേ അല്ലാ. സ്വർഗം നീ ഞങ്ങൾക്കെല്ലാവർക്കും നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്കെല്ലാവർക്കും ഹറാമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, Thibbul Khulub സഹായ സംഘത്തെ ആശ്രയിച്ചു കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികളുണ്ട് റബ്ബേ. സാധുക്കളായ ഹാർട്ട് അറ്റാക്ക് രോഗികളുണ്ട് റബ്ബേ. അവർക്കെല്ലാം ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. അവർക്ക് സമ്പൽ സമൃദ്ധി കൊടുക്കണേ അല്ലാ. അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സർവമാന ഷർറുകളും മാറ്റിക്കൊടുക്കണേ അല്ലാ.
ഇനിയും ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ഈ രോഗികൾക്ക് വേണ്ടി ചെയ്യാനുള്ള മനസ്സും സമ്പൽ സമൃദ്ധിയും നീ അവർക്ക് നസീബാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും ദുനിയാവിലും ആഖിറത്തിലും നീ സഹായിക്കണേ അല്ലാ. ഇനിയും Thibbul Khulub സഹായ സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി ഇനിയും സഹായങ്ങൾ ചെയ്യുന്ന ആൾക്കാർ കടന്നു വരും അല്ലാ. അവരെയും നീ സഹായിക്കണേ അല്ലാ. അവരുടെ മുറാദുകളും നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ രോഗങ്ങൾക്കും നീ ശാന്തി കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ പേർക്കും നീ മനസ്സുഖം കൊടുക്കണേ അല്ലാ, ശാന്തിയും സമാധാനവും കൊടുക്കണേ അല്ലാ. ശാന്തിയില്ലാതെ വലയുന്നവർ, സമാധാനമില്ലാതെ വലയുന്നവർ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ജുനാഹ അലൈക്കും ഫീമാ അറളതും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാഇ ഔ അക്നൻതും ഫീ അൻഫുസിക്കും. ഇദ്ദയുടെ ഘട്ടത്തിൽ ആ സ്ത്രീകളെ വിവാഹം ചെയ്യാനുള്ള അപേക്ഷ നിങ്ങൾ സൂചിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള ആഗ്രഹം മനസ്സിൽ മറച്ചു വയ്ക്കുകയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കുറ്റമൊന്നുമില്ല കേട്ടോ. അള്ളാഹു പറയുകയാണ്, ഒന്നീ തലാക്ക് വിവാഹ ബന്ധം വേർപെടുത്തിയ സ്ത്രീ ഇദ്ദ ഇരിക്കുകയാണ് എങ്കിൽ നമുക്ക് ഒരു പുരുഷന് അവളോട് ആഗ്രഹമുണ്ടെങ്കിൽ അത് പറയാം, മര്യാദ അനുസരിച്ച് പറയാം എന്നേ ഉള്ളൂ. അല്ലാതെ ദുരുപയോഗം ചെയ്യാനോ രഹസ്യമായി കരാറുണ്ടാക്കാനോ ഒന്നും പാടില്ല. എനിക്ക് താങ്കളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊരു വാക്ക് പറയാമെന്നേ അള്ളാഹു പറയുന്നുള്ളൂ. വീണ്ടും അള്ളാഹു പറയും, അങ്ങനെ പറയുന്നതിൽ കുറ്റമൊന്നുമില്ല. അലിമല്ലാഹു അന്നക്കും സതദ്കുറൂനഹുന്ന വലാകിൻ ലാ തുവാഇദൂഹുന്ന സിർറൻ ഇല്ലാ അൻ തഖൂലൂ ഖൗലൻ മഅറൂഫാ വലാ തഅസിമൂ ഉഖ്ദത്തൻ നികാഹി ഹത്താ യബ്ലുഗൽ കിതാബു അജലഹു. അള്ളാഹു പറയുകയാണ്, അവരെ നിങ്ങൾ ഓർത്തേക്കുമെന്ന് അള്ളാഹുവിനറിയാം കേട്ടോ. പക്ഷേ നിങ്ങൾ അവരോട് മര്യാദയനുസരിച്ചുള്ള വാക്കുകൾ പറയുകയല്ലാതെ അവരുമായി യാതൊരു രഹസ്യ വാഗ്ദാനവും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. നിയമപ്രകാരമുള്ള അവധി, അതായത് ഇദ്ദ കഴിയുന്നത് വരെ ബന്ധം സ്ഥാപിക്കുവാൻ നിങ്ങൾ തീരുമാനിക്കുകയും ചെയ്യരുത് കേട്ടോ. എനിക്ക് നിങ്ങളെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നൊരു വാക്ക് പറയാമെന്നല്ലാതെ അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയോ അവരുമായിട്ട് കൂടുതൽ ഇടപഴകുകയോ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ഈ ഒരു വാക്ക് പറയാം, അല്ലെങ്കിൽ ആരടുത്തെങ്കിലും പറഞ്ഞ് ഏൽപ്പിക്കാം, എനിക്ക് ആ കുട്ടിയെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട്, ഇത്ര മാത്രം. ഇതിനാണ് അള്ളാഹു അനുമതി തന്നത്. അത് അവരുടെ നേരിട്ട് പോയി പറയണമെന്നില്ല, അപേക്ഷ കൊടുക്കാനാണ് അള്ളാഹു പറയുന്നത്. എന്ന് പറഞ്ഞാൽ വേറെ ആരടുത്തെങ്കിലും പറഞ്ഞ് പറയിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ പറഞ്ഞാലും ചെന്ന് ഒരു ദുരുദ്ദേശം ഇല്ലാതെ ചെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഇദ്ദയിലിരിക്കുന്ന പെണ്ണിൻ്റെ അടുത്താണ്. വീണ്ടും അള്ളാഹു പറയുകയാണ്, വഅലമൂ അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും ഫഹ്ദറൂഹു. നിങ്ങളുടെ മനസ്സുകളിലുള്ളത് അള്ളാഹു അറിയുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും അവനെ നിങ്ങൾ ഭയപ്പെടുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ മനസ്സിലുള്ളതെല്ലാം അള്ളാഹു അറിയുന്നുണ്ടെന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം കേട്ടോ.
ദുരുദ്ദേശത്തോടുകൂടി ആ ഇദ്ദ ഇരിക്കുന്ന പെണ്ണിൻ്റെ സമീപത്തേക്ക് ഒരന്യപുരുഷൻ പോകാൻ പാടില്ല കേട്ടോ. ഈ ഒരു വാക്ക് പറയാൻ വേണ്ടി പോകുകയോ അതല്ലെങ്കിൽ ആ വാക്ക് വേറെ ആരുടെടുത്തെങ്കിലും പറഞ്ഞ് പറയിപ്പിക്കുകയോ ചെയ്യാമെന്നല്ലാതെ ആ പെണ്ണുങ്ങളോട്, ആ ഇദ്ദ ഇരിക്കുന്ന സ്ത്രീയോട് അനാവശ്യമായി സംസാരിക്കാനോ ഒരു വിവാഹബന്ധം തന്നെ അവിടെ സ്ഥിരപ്പെടുത്താനോ പാടില്ല എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ നമ്മെ ഉണർത്തുകയാണ് കേട്ടോ. വഅലമൂ അന്നല്ലാഹ ഗഫൂറുൻ ഹലീം. അള്ളാഹു വളരെയേറെ പൊറുക്കുന്നവനും സഹനശീലനുമാണെന്നും നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം കേട്ടോ. ഇതാണ് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകാനുള്ളത്. ഇനി ഒരു 2-3 വരി ആലാപനത്തിലേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. വിവാഹബന്ധം തീർന്ന പെണ്ണ് അവളാണേലോ ഇതായിദ്ദയിൽ പുരുഷനൊന്ന് അവളെ ഇഷ്ടം വിവാഹത്തിനായി അപേക്ഷിക്കാമേ. രഹസ്യ കരാർ ഇതാ പാടില്ല, കഴിയുന്നതാ ഇദ്ദ സമയം വരെ. വിവാഹബന്ധം തീർന്ന പെണ്ണ് അവളാണേലോ ഇതായിദ്ദയിൽ പുരുഷനൊന്ന് അവളെ ഇഷ്ടം വിവാഹത്തിനായി അപേക്ഷിക്കാമേ. രഹസ്യ കരാർ ഇതാ പാടില്ല, കഴിയുന്നതാ ഇദ്ദ സമയം വരെ. ഒരു ഇദ്ദ ഇരിക്കുന്ന പെണ്ണിനോട് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് ആരെയെങ്കിലും കൊണ്ട് പറയിപ്പിക്കുകയോ നേരിട്ട് ചെന്ന് പറയുകയോ ഇങ്ങനെ ഒരു വാക്ക് പറയാമെന്ന് അള്ളാഹു പറയുകയാണ്. അല്ലാതെ രഹസ്യ കരാറ് പാടില്ല എന്നുകൂടി അള്ളാഹു പറയുകയാണ്. ഈ രഹസ്യ ഏർപ്പാട് എവിടം വരെയാണ്? ഇദ്ദ കഴിയുന്നത് വരെ.
എന്നാണ് അള്ളാഹു പറയുന്നത്. കാര്യങ്ങളെല്ലാം അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങളുടെ മുന്നിൽ പറയാനുണ്ട്. നമ്മളുടെ രോഗികൾക്ക് അപേക്ഷകൾ കൂടിക്കൂടി വരികയാണ്. ഹാർട്ട് അറ്റാക്ക് രോഗികളാണ്, സാധുക്കളായ രോഗികളുടെ അപേക്ഷകൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അവർക്ക് മെഡിസിൻ മേടിച്ചു കൊടുക്കണം. കഴിയുന്നവർ ഇൻഷാ അള്ളാഹ് ഇതിൽ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ അക്കൗണ്ട് നമ്പർ നിങ്ങളാൽ കഴിയുന്ന തുകകൾ അയച്ച് ആ രോഗികൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അള്ളാഹു ഇതുപോലുള്ളതായ മാരകമായ രോഗങ്ങളിൽ നിന്നും മാരകമായ ഷർറുകളിൽ നിന്നും അതുപോലെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരികയും എല്ലാവിധ ഖൈറും ബറക്കത്തും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. കാരണം ആ രോഗികളുടെ ദുആയാണ്. അതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന ഒരു സംഭാവന എല്ലാവരും ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അടുത്ത ആയത്തുമായി ഇൻഷാ അള്ളാഹ് നാളെ കാണാം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.